അവിടെ ആരെയും പകുത്തുവെക്കലില്ല, ആരെയും മാറ്റി നിർത്തലില്ല, ആരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള അജണ്ടകൾ ഉണ്ടായിരുന്നില്ല. ലോകം കണ്ട മഹാമനുഷ്യർ മനുഷ്യരെ മുഴുവനും ചേർത്തു പിടിച്ച ആളുകളാണ്. നമ്മുടെ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ അത്ഭുതമായി മാറുന്നതും അങ്ങനെയാണ്. വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങൾ അധിവസിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. കശ്മീർ മുതൽ കന്യാകുമാരി വരെ സഞ്ചരിച്ചാൽ, നോർത്ത് ഈസ്റ്റ് മുതൽ ഇങ്ങോട്ട് സഞ്ചരിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ കിഴക്കേ തല മുതൽ സഞ്ചരിച്ച് പടിഞ്ഞാറെ അറ്റത്തെ തീരപ്രദേശങ്ങളിൽ വരെ എത്തിയാൽ എത്രയോ സംസ്കാരങ്ങളിലുള്ള മനുഷ്യരുണ്ട്, എത്രയോ സമുദായങ്ങളിൽപ്പെട്ട മനുഷ്യരുണ്ട്, എത്രയോ സാംസ്കാരികമായ വൈവിധ്യങ്ങളുള്ള മനുഷ്യരുണ്ട്. ആ മനുഷ്യർ അധിവസിക്കുന്ന, അവരെയെല്ലാം ചേർത്തു പിടിച്ച മനോഹരമായ ഒരു രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ രാജ്യത്തെ പുതിയ വർത്തമാനങ്ങൾ പക്ഷേ ഈ മനുഷ്യരെ ഒക്കെയും പകുത്തുവെക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, സമൂഹത്തിന്റെ നടുവിൽ നടപ്പാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട പല പദ്ധതികളും വ്യത്യസ്തങ്ങളായ പേരുകളിലൂടെ ഇന്ന് സമൂഹത്തിന്റെ നടുവിൽ നടപ്പാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നമ്മുടെ സംസ്ഥ നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവന്നപ്പോ രാജ്യമൊട്ടാകെയുള്ള ജനങ്ങൾ ബഹളം വെച്ചു. കാര്യമെന്താണ്? പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പലപ്പോഴും വർഗീയവൽക്കരണം കടന്നു വരുന്നുണ്ട്, ചരിത്രങ്ങൾ വക്രീകരിക്കപ്പെടുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലൊന്നും പേരില്ലാത്തവരെ ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലേക്ക് കുത്തിക്കയറ്റുവാനുള്ള ശ്രമങ്ങളുണ്ട്. രാജ്യം മുന്നോട്ട് വെക്കുന്ന മനോഹരമായ ആശയങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങളുള്ളത് കൊണ്ടാണ് എൻ ഇ പി ഉൾപ്പെടെയുള്ള സ്വതന്ത്രമായി വിദ്യാഭ്യാസ രംഗത്തേക്ക് കൈകടത്തി ഇടപെടാൻ ശ്രമിച്ച വർഗീയവത്കരണത്തെ ഈ രാജ്യമൊന്നടങ്കം ചെറുത്തു തോൽപ്പിച്ചത്. അപ്പോഴാണ് പി എം ശ്രീ എന്ന പേരിൽ രാജ്യത്തെ സ്കൂളുകൾ ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ മറവിലൂടെ അടുത്ത ഒരു തലമുറയെ വർഗീയവത്കരിച്ച് അവിടെ നിന്ന് തങ്ങൾ ഇഷ്ടപ്പെടുന്ന വർഗീയവാദികളെ വിരിയിച്ചെടുക്കാനുള്ള പുതിയ ഒരു സംരംഭത്തിന് കേന്ദ്ര സർക്കാരിന്റെ അണിയറയിൽ രൂപം കൊള്ളുകയും രാജ്യത്തിന്റെ വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിൽ അത് നടപ്പാക്കുകയും ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന് കൃത്യമായ വിദ്യാഭ്യാസ നയങ്ങളില്ലേ? ആ വിദ്യാഭ്യാസ നയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നാം രൂപവത്കരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ നയങ്ങൾ ഇവിടെയുണ്ട്. അന്നിവിടെ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, വിവിധ മതങ്ങളുണ്ട്, വിവിധ വ്യത്യസ്തങ്ങളായ ദേശങ്ങളും സംസ്ഥാനങ്ങളുമുണ്ട്. അവരെല്ലാവരും അതിനോടൊപ്പം ചേർന്നു നിന്നതെന്തുകൊണ്ടാണ്? അന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങളുടെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളതാണ്. ഭരണഘടന ഈ രാജ്യത്തെ മനുഷ്യർക്ക് നൽകുന്ന മൂല്യങ്ങൾ, ഈ രാജ്യത്തിന്റെ മനോഹരമായ ചേർത്തുവെപ്പുകൾ, മനോഹരമായ ആശയങ്ങൾ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അത്തരം ഭരണഘടനാ മൂല്യങ്ങളെ നിലനിർത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ നയത്തിന് അന്ന് നമ്മുടെ രാജ്യത്തുള്ള എല്ലാവരും ചേർന്നു നിൽക്കുകയും അതിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ചു വളരുകയും ചെയ്തു. നവോദയ സ്കൂളുകൾ ഇവിടെ ഇവിടെ കേന്ദ്ര സർക്കാരുകൾ നടപ്പാക്കിയതാണ്. എത്രയോ പദ്ധതികൾ ഇവിടെ കേന്ദ്ര സർക്കാരുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എന്തുകൊണ്ടാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെയും പി എം ശ്രീയെയും ഉൾപ്പെടെ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളും മതനിരപേക്ഷകരും ഈ രാജ്യത്തെ വിവിധങ്ങളായ തുറകളിലെ വിദ്യാഭ്യാസ വിദഗ്ധരും എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസത്തിന്റെ മറവിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏതൊക്കെയോ ഇല്ലായ്മയുടെയും ദുരാചാരങ്ങളുടെയും വർഗീയതയുടെയും പരസ്പരം പോരടിക്കാനുള്ള തീവ്രമായ ആശയങ്ങളുടെയും ചരിത്രത്തെ വക്രീകരിച്ചുകൊണ്ടുള്ള അവതരണങ്ങളുടെയും അവസരമായി കലാലയങ്ങളെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിനെയാണ് അനുവദിച്ചു കൊടുക്കുകയില്ല എന്ന് നമുക്ക് ഉയർത്ത് നമുക്ക് ഉച്ചത്തിൽ പറയേണ്ടി വരുന്നത്. ഇവിടെയാണ് സംസ്ഥാനങ്ങളെ മുഴുവനും അവരുടെ അജണ്ടകൾക്ക് വിധേയമാക്കിക്കൊണ്ട് വലിയ ഫണ്ട് തരാം, സംസ്ഥാന സർക്കാരുകൾ ഉണ്ടാക്കി വെച്ച സ്കൂളുകൾ, ആ സ്കൂളുകളെ ശരിക്കും വിലക്കെടുക്കുകയാണ്. വിലക്കെടുത്തുകൊണ്ട് ആ സ്കൂളിലൂടെ എന്താണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? അവിടെയാണ് പല പ്രശ്നങ്ങളുമുള്ളത്. പല പാഠപുസ്തകങ്ങളിൽ നിന്നും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ വിവിധങ്ങളായ ഇടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന മുൻഗാമികളുടെ ചരിത്രം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി തലപ്പാവ് വെച്ചിരുന്ന, തൊപ്പി ധരിച്ചിരുന്ന മൗലാന അബുൽ കലാം ആസാദിന്റെ പേരില്ലാത്ത പാഠപുസ്തകങ്ങൾ ഇന്ന് രാജ്യത്തിന്റെ വിവിധങ്ങളായ കലാലയങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് മൗലാന അബുൽ കലാം ആസാദ് ചെയ്ത അപരാധം? അദ്ദേഹത്തിന്റെ തലയിലൊരു തൊപ്പിയുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിന്റെ നാമം ഒരു മുസ്ലിം നാമമാണ് എന്നുള്ളതും അദ്ദേഹം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ചെയ്ത സംഭാവനകളെ അന്വേഷിച്ചെത്തിയാൽ ഉജ്ജ്വലമായ മുസ്ലിം ജീവിതങ്ങളെ വായിച്ചു പോകുമെന്ന ഭയം കൊണ്ടുകൂടിയാണ് എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന്, വിവിധങ്ങളായ പാഠപുസ്തകങ്ങളിൽ നിന്ന് മൗലാന അബുൽ കലാം ആസാദിനെ പോലെ ധിഷണ കൊണ്ട് ഈ രാജ്യത്തെ നയിക്കുകയും ഈ രാജ്യത്തിന് നേതൃപരമായി പങ്കുവഹിക്കുകയും ചെയ്ത മനുഷ്യരെ വെട്ടിമാറ്റിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോ ചരിത്രത്തിൽ ഇടമില്ലാത്ത പലരും, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളെ ഒറ്റുകൊടുത്തവർ, മാപ്പെഴുതി കൊടുത്തവർ, അവരെല്ലാവരും ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. അടുത്ത ഒരു തലമുറയെ, അടുത്ത ഒരു സമൂഹത്തെ പരസ്പരം തമ്മിലടിക്കുന്നതിലേക്ക് എത്തിച്ചേർക്കുകയാണ്. അപരമത വിദ്വേഷം കുത്തിവെക്കുവാനുള്ള ഇത്തരം പ്രവണതകളെയാണ് അനുവദിച്ചു കൊടുക്കുകയില്ല എന്ന് നമുക്ക് ഉറക്കെ പറയേണ്ടി വരുന്നത്. ആലോചിച്ചു നോക്കൂ, ധാരണാപത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സ്കൂളുകൾ ഏറ്റെടുക്കുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ ഉത്തരാഖണ്ഡിലേക്ക് നോക്കിയാൽ മതി, ഗുജറാത്തിലേക്ക് നോക്കിയാൽ മതി. അവിടുത്തെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ വളരെ മനോഹരമായ അധ്യായങ്ങൾ രേഖപ്പെടുത്താനുള്ള മുഗളന്മാർ, അവരെ മാറ്റി നിർത്തിയിട്ട് എങ്ങനെയാണ് നമുക്ക് രാജ്യത്തിന്റെ ചരിത്രം പറയാൻ കഴിയുക? ചെങ്കോട്ടയില്ലാതെ, താജ്മഹലില്ലാതെ, കുത്തബ് മിനാറില്ലാതെ, ഫത്തേപൂർ സിക്രിയില്ലാതെ രാജ്യത്ത് പരന്നുകിടക്കുന്ന തലയെടുപ്പുള്ള നിർമ്മിതികൾക്ക് നേതൃത്വം നൽകിയ മുഗളന്മാരെ എങ്ങനെയാണ് ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുക? ആ മുഗൾ ഭരണാധികാരികളുടെ ചരിത്രം വെട്ടിക്കളയുകയാണ്. ഇന്ത്യ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച ആശയങ്ങളുടെ മനോഹാരിതകളെ കളഞ്ഞുകൊണ്ടാണ് പകരമായി അവിടെ വ്യത്യസ്തങ്ങളായ വേദങ്ങളെ പഠിപ്പിക്കുന്നത്. വേദങ്ങൾ പഠിപ്പിക്കുന്നതിന് നാം എതിരല്ല. പക്ഷെ എന്താണ് പ്രശ്നമുള്ളത്? ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ശൈലി ശാസ്ത്രമായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ നയമായി രൂപപ്പെട്ടു വരേണ്ടത്. ക്ലാസ് റൂമുകളിൽ നിന്ന് നമ്മുടെ മക്കൾ പഠിക്കേണ്ടത് അപരമതവിദ്വേഷമല്ല. മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരനും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികളൊക്കെയും അവര് നമ്മുടെ ശത്രുക്കളാണ് എന്ന ഏതൊക്കെയോ രാജ്യദ്രോഹികളുടെ തിയറി പഠിപ്പിക്കാനല്ല നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്നത്. മറിച്ച് അടുത്തിരിക്കുന്ന പൊട്ടിട്ടവനും കുരിശുമാലയിട്ടവനും വിവിധങ്ങളായ മതങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം നാം ഈ രാജ്യത്തെ മക്കളാണെന്നും കൈകോർത്ത് പിടിക്കേണ്ടവരാണെന്നുമുള്ള സമുന്നതമായ സന്ദേശമല്ലേ അവിടെ നിന്ന് നമ്മുടെ മക്കൾക്ക് പഠിക്കേണ്ടത്? അതുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ മക്കൾ പഠിക്കുകയും പകർത്തുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത്തരം പദ്ധതികളുടെ പിന്നിലുള്ള ഗൂഢമായ അജണ്ട എന്താണ് എന്ന് ചോദിച്ചാൽ തങ്ങളുടേതാക്കി മാറ്റിയെടുത്തിട്ട് ആ കലാലയങ്ങളുടെ മറവിലൂടെ വർഗീയതയെ അഭ്യസിപ്പിക്കുക എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും കണ്ടില്ലേ, ഇത്തരം പ്രൈം മിനിസ്റ്ററുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതി ഉൾപ്പെട്ട വലിയ കലാലയങ്ങൾ വരുമ്പോ അതിന്റെ സമീപത്തുള്ള മറ്റുള്ള സ്കൂളുകൾ അടച്ചുപൂട്ടണമത്രേ. ഒറീസയിൽ നിന്നുള്ള വർത്തമാനമാണ്. അടച്ചുപൂട്ടാനുള്ള എണ്ണായിരം സ്കൂളുകളുടെ ലിസ്റ്റുകൾ പോലും അവിടെ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. മധ്യപ്രദേശിൽ നിന്ന് വാർത്തകളുണ്ട്. അതുപോലെ വിവിധങ്ങളായ ഇന്ത്യയുടെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇടപെടലുകളുണ്ട്. ഒരു സ്കൂൾ ഉയർന്നു വരുന്നതിലൂടെ എല്ലാവരുടെയും വിദ്യാഭ്യാസം അവിടെ കേന്ദ്രീകരിക്കണം. പരിസരത്തുള്ള ചെറിയ സ്കൂളുകളൊക്കെയും അടച്ചുപൂട്ടണം. അങ്ങനെയല്ലല്ലോ. കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നൊരു വർത്തമാനമുണ്ട്. നല്ല ഒരു സ്കൂൾ ഒരു പ്രദേശത്തുണ്ടെങ്കിൽ അവിടെയുള്ള വിഭവങ്ങൾ പരസ്പരം പങ്കുവെച്ച് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് ഈ അക്ഷരങ്ങളുടെ വെളിച്ചം പകരണം. അവിടെ നിന്ന് നല്ല പ്രതിഭകൾ ഉണ്ടാകണം. അതിനു പകരം ഞങ്ങൾ പഠിപ്പിക്കുന്ന ചരിത്രം, ഞങ്ങൾ പഠിപ്പിക്കുന്ന പാഠം, ഞങ്ങൾ പഠിപ്പിക്കുന്ന ജീവിതം, ഞങ്ങൾ പഠിപ്പിക്കുന്ന ഇടപാടുകൾ, അത് മാത്രം മതി. ഗ്രാമങ്ങളിലുള്ള കുട്ടികൾ പോലും അല്ലെങ്കിൽ ദൂരങ്ങളിലുള്ള കുട്ടികൾ പോലും ഞങ്ങളുടെ കലാലയങ്ങളിലേക്ക് വരട്ടെ എന്ന തരത്തിൽ ഒരു കാലത്ത് ഈ സമൂഹത്തിന്റെ താഴെക്കിടയിലുള്ള മനുഷ്യർക്ക് അറിവ് പഠിക്കാനുള്ള അവകാശം പോലും നിഷേധിച്ചവർ ഇന്നതിന് പുതിയ ഓമന പേരുകളിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോ ഈ രാജ്യത്തിന്റെ ചരിത്രവും പാരമ്പര്യവും അറിയുന്ന എല്ലാ വിഭാഗം ആളുകളും അതിനെ എതിർക്കേണ്ടതുണ്ട്. അതുപോലെ ഗൗരവപരമായ രണ്ടാമത്തെ കാര്യമാണ്, ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട്, മിനിങ്ങാന്ന് രാത്രി കൊണ്ട് നമ്മളെല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നമ്മുടെ എല്ലാവരുടെയും പേരുകൾ വെട്ടിക്കളയപ്പെട്ടിട്ടുണ്ട്. രണ്ടു ദിവസങ്ങൾക്ക് മുമ്പുള്ള രാത്രി നമ്മുടെ നാട്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് മരവിപ്പിച്ചു കളഞ്ഞു. ഇപ്പോൾ നമ്മൾ ആരും ഇവിടെ വോട്ടുള്ള പൗരന്മാരല്ല. ഇനി വോട്ടുണ്ടാകണമെങ്കിൽ എന്തു ചെയ്യണം? രണ്ടായിരത്തി രണ്ടിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടാകണം, ഇല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ പേരുണ്ടാകണം. അതല്ലെങ്കിലോ ഗവൺമെന്റ് പറയുന്ന കൃത്യമായ ഐ ഡികൾ നൽകിക്കൊണ്ട് ആ ലിസ്റ്റിലേക്ക് നമ്മുടെ പേര് ചേർക്കണം. അവിടെയാണ് ചില ഒളി അജണ്ടകളുള്ളത്. ഇവിടെ ആർക്കാണ് വോട്ടുണ്ടാകേണ്ടത് എന്നും ആരാണ് വോട്ട് ചെയ്യേണ്ടതെന്നും കൃത്യമായ തീരുമാനമെടുക്കാൻ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തീർച്ചയായും അധികാരമുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന എൻ ആർ സി നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സമൂഹം ഒന്നടങ്കം തെരുവോരങ്ങളിൽ ജാതിമത ഭേദമന്യേ നമ്മൾ നേരിട്ടതാണ്. അസാമിൽ നടപ്പാക്കിയ എൻ ആർ സി നമ്മുടെ രാജ്യത്ത് മുഴുവനും നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ വിവിധങ്ങളായ ക്യാമ്പസുകൾ ചോദിച്ചത്, ഇതെത്ര വലിയ അധർമ്മമാണ്, ഇതെങ്ങനെയാണ് ശരിയാവുക, മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ വേർതിരിവിനെ എങ്ങനെയാണ് നാം വകവെച്ചു കൊടുക്കുക? അപ്പോഴാണ് രാജ്യവ്യാപകമായി മുസ്ലിമും ഹിന്ദുവും ഈ രാജ്യത്തോട് കൂറുള്ള മനുഷ്യരൊക്കെ തെരുവിലിറങ്ങിയപ്പോ എൻ ആർ സിയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നവർ രണ്ടാമത് നടപ്പാക്കിയത്, അല്ലെങ്കിൽ പിന്നീട് അത് നടപ്പാക്കാൻ കണ്ട കുറുക്കുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം കള്ളക്കളികളാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇതേ പള്ളിയിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചിരുന്നു. നാലര കോടി ജനങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തു നിർത്തുന്ന ബീഹാറിലെ ബില്ല് കേരളത്തിലേക്ക് വരുമെന്ന് അന്ന് പ്രസംഗിച്ചതിന്റെ ശകലങ്ങൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കുമ്പോൾ കൃത്യമായി നമുക്കത് മനസ്സിലാകും. കേരളത്തിലേക്ക് വന്നിട്ടുള്ളത് ഉടുപ്പ് മാറിയിട്ട് വന്ന ഒരു എൻ ആർ സി ആണ്. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ, നിങ്ങളുടെയോ നിങ്ങളുടെ മാതാപിതാക്കളുടെയോ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ ഇന്നാലിന്ന ഇന്നാലിന്ന തിരിച്ചറിയൽ കാർഡുകൾ സമർപ്പിച്ചുകൊണ്ട്, അവർ പറയുന്ന തിരിച്ചറിയൽ രേഖകൾ സമർപ്പിച്ചുകൊണ്ട്, അവിടെയാണ് ചില പ്രശ്നങ്ങളുള്ളത്. ബീഹാറിൽ റേഷൻ കാർഡ് പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല, ആധാർ കാർഡ് പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. സുപ്രീം കോടതി ഇടപെട്ടപ്പോഴാണ് ആധാർ കാർഡ് പരിഗണിക്കും എന്ന് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുട്ടുമടക്കേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തെ ഭരണകൂടത്തിന്റെ വർഗീയ താൽപര്യങ്ങൾക്കൊപ്പം ചുവടുവെക്കുന്നതിന്റെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഡൗട്ട്ഫുൾ പീപ്പിളുകളെയാണ് സൃഷ്ടിക്കാൻ ഒരു ഭാഗത്ത് ശ്രമിച്ചതെങ്കിൽ ഇതാ ഡൗട്ട്ഫുൾ വോട്ടർമാരെ സൃഷ്ടിക്കുന്നു. ഇവിടെ പല ആളുകളും പല രാജ്യങ്ങളിൽ നിന്നും കുടിയേറി വന്നവരാണ്. അവർക്കിവിടെ വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കരുത്. അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കണം. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ വന്നിട്ടുള്ള ഈ പുതിയ നിയമം ശരിക്കും ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ അല്ല ബാധിക്കുന്നത്, ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗം ആളുകളെയുമാണ്. എൻ ആർ സി സമയത്ത് നമ്മൾ ഇത് പറഞ്ഞിരുന്നു. ഈ ബില്ല് ഇവിടെയുള്ള സകല മനുഷ്യരെയുമാണ് ബാധിക്കുന്ന ബാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇടപെടാൻ, നമ്മുടെ സമ്മതിദാന അവകാശങ്ങൾ വിനിയോഗിക്കാൻ ഈ കാർഡുകളുമായി കാത്തു നിൽക്കേണ്ടത് മുസ്ലിങ്ങൾ മാത്രമാണോ? തീർച്ചയായും മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങളും കാത്തു നിൽക്കേണ്ടതുണ്ട്. അവിടെയാണ് വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയെടുത്ത ചില അജണ്ടകൾ. അറുപത്തിയെട്ട് ലക്ഷം മനുഷ്യരെയാണ് ഡൗട്ട്ഫുൾ വോട്ടർമാരായി ബീഹാറിൽ മാത്രം മാറ്റി നിർത്തിയിട്ടുള്ളത്. അതിന്റെ കേസ് സുപ്രീം കോടതിയിൽ നടക്കുന്നതിന്റെ ഇടയിലാണ് നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്ന സമയത്ത് ഇത്തരം ഒരു നീക്കവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം എതിർത്തിട്ടുണ്ട്. കേരളത്തിന്റെ നിയമസഭ ഐക്യകണ്ഠേന അതിനെതിരെ പ്രമേയം പാസാക്കിയിട്ടും പറ്റില്ല, ഇത് നടപ്പാക്കിയേ പറ്റൂ എന്ന് ആരുടെയൊക്കെയോ ദുർവാശി പോലെ നമ്മുടെ രാജ്യത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ നിയമം. അവിടെ ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വർത്തമാനം അവസാനിപ്പിക്കുകയാണ്. ഇത്തരം ലിസ്റ്റുകൾ വരുമ്പോ ആരൊക്കെയാണ് ബീഹാറിൽ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തായത്? യോഗേന്ദ്ര യാദവ് എഴുതിയ മനോഹരമായ ഒരു ലേഖനമുണ്ട്, തൊട്ടടുത്ത ദിവസങ്ങളിൽ പത്രങ്ങളിൽ വന്നിരുന്നു. അവിടുത്തെ സ്ത്രീകൾ, അവിടുത്തെ ദലിതർ, അവിടുത്തെ മുസ്ലിങ്ങൾ, ഇവരാണ് അധികവും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുള്ളത്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളിൽ എത്ര ആളുകൾ ആയിരത്തി രണ്ടിൽ നിങ്ങളുടെ പേരോ മാതാപിതാക്കളുടെ പേരോ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവരുണ്ട്? ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണത്രേ, നിങ്ങളുടെ മാതാപിതാക്കളുടെ മറ്റ് ജനനരേഖകളാണത്രേ. അതോടൊപ്പം തന്നെ മൂന്ന് മാസ കാലയളവാണ് ഇതിനു വേണ്ടി നൽകിയിട്ടുള്ളത്. ഈ മൂന്ന് മാസ കാലയളവിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് എത്രയോ ലക്ഷം ആളുകൾ ഗൾഫ് സെക്ടറുകളിൽ ജോലി ചെയ്യുന്നില്ലേ? യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നില്ലേ? അമേരിക്കയിൽ ജോലി ചെയ്യുന്നില്ലേ? അവരൊക്കെ എങ്ങനെയാണ് അവരുടെ വോട്ടവകാശത്തെ ഉറപ്പിക്കേണ്ടത്? ഇങ്ങനെ വളരെ നിഗൂഢമായി സമയക്രമങ്ങളുടെ ഇടുങ്ങിയ സമയക്രമങ്ങൾ വെച്ചുകൊണ്ട് ഏതൊക്കെയോ മുൻധാരണകളുടെ അടിസ്ഥാനത്തിൽ ആരുടെയൊക്കെയോ അജണ്ടകൾ നടപ്പാക്കാനുള്ള ശ്രമമാണ്. അതായത് ഉടുപ്പ് മാറിയിട്ട് വന്ന, വേഷം മാറി വരുന്ന എൻ ആർ സി ആണ് എസ് ഐ ആർ എന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ജനാധിപത്യ വിശ്വാസികളെ, ഇതാ ജനങ്ങളെ വർഗീയമായി പകുത്തുവെക്കാനുള്ള പുതിയ അജണ്ടകൾ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടുത്തെ സാമൂഹിക സംഘടനകൾക്ക് പലതും ചെയ്യാനുണ്ട്. മഹല്ല് ജമാഅത്തുകൾക്ക് പലതും ചെയ്യാനുണ്ട്. ഈ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. നമ്മളിൽ ഒരാളിന്റെ ഇത്തരം രേഖകൾ ശരിയല്ലെങ്കിൽ അയാൾ ഒരു ഡൗട്ട്ഫുൾ വോട്ടറാണത്രേ. അയാൾ പിന്നെ അയാളുടെ പൗരത്വം തെളിയിക്കാൻ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ അടുക്കലേക്ക് ചെല്ലുക, ബി എൽ ഒമാരുടെ അടുത്തേക്ക് ചെല്ലുക. അവരാണ് ഇയാൾ ഈ രാജ്യത്തെ പൗരനാണോ എന്ന് തീരുമാനിക്കുക. തങ്ങൾക്കിഷ്ടമല്ലാത്തവരെ മുഴുവൻ രാജ്യത്തിന്റെ പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താക്കുക. തങ്ങൾ തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരെ മുഴുവൻ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റി തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരുടെ മാത്രം ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള നിഗൂഢമായ അജണ്ടകളുടെ ബാക്കിയാണിത്. ബീഹാർ നമ്മുടെ മുമ്പിൽ ഈ ചിത്രം പറഞ്ഞു തരുന്നുണ്ട്. അവിടെ വീണ്ടും ആലോചിക്കൂ, നമ്മൾ നമ്മുടെ പൗരത്വം തെളിയിക്കാൻ ബൂത്ത് ലെവൽ ഏജന്റുമാരിലേക്ക് ചെല്ലുക.
ആരായിരിക്കും അവർ? അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണത്രേ പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. പിന്നെ അപ്പീൽ കൊടുത്താൽ നമ്മൾ പോകേണ്ടത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അടുത്തേക്കാണ്. അവിടെ ചെന്ന് നമ്മുടെ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ നാട്ടിലെ നാട്ടുകാരനാണ് എന്ന് ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ ആർ സിയിലൂടെ എന്താണോ ഉദ്ദേശിച്ചിരുന്നത് അതിനെ മറ്റൊരു വഴിയിലൂടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് കളിക്കുന്ന മറ്റൊരു കളിയിലേക്കാണ് നമ്മുടെ സമൂഹം വീണുപോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പുതിയ അലയൊലികൾ ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാൻ പലതുമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ടന്തറയുടെ പരിസരത്ത് ധാരാളം യുവജന സംഘടനകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇന്നലെ മുതൽ രാത്രി മുതൽ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലുണ്ട്. നിങ്ങൾ ആരെങ്കിലും കയറി നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടോ? നമുക്കിപ്പോഴും ഇതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കയറി ആ ലിസ്റ്റിൽ എന്റെ പേരുണ്ടോ, എന്റെ വാപ്പയുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്തോ? നമ്മുടെ മഹല്ലിൽ താമസിക്കുന്ന ഒരാളും ഈ അനീതിയുടെ കാരണമായി രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പുകളിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള, ഒരു രാജ്യത്തൊരു പൗരന് കിട്ടുന്ന ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്നല്ലേ, അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതിനുവേണ്ടി നാട്ടിലെ യുവജന സംഘടനകൾ മുന്നിട്ടിറങ്ങണം. യുവാക്കൾ മാത്രമല്ല, കാരണവന്മാർ മുന്നിട്ടിറങ്ങണം. നമ്മൾ പത്താൾ കൂടി നിൽക്കുന്നിടത്ത് ചർച്ച ചെയ്യണം. നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ? നിങ്ങളുടെ അയലത്തുകാരന്റെ പേര് ലിസ്റ്റിലുണ്ടോ? മഹല്ലംഗങ്ങൾ മുഴുവനും അതിലുണ്ട് എന്നുറപ്പാക്കാൻ മഹല്ല് കമ്മിറ്റികൾ മുന്നോട്ട് വരണം. അതിനാവശ്യമായ ഹെൽപ്പ് ഡെസ്കുകൾ നമുക്ക് തുറന്നു വെക്കണം. എന്നിട്ട് ഈ വർഗീയതയെ നമുക്ക് തോൽപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരുപാട് ചരിത്രങ്ങൾ, കഥകൾ ഡൽഹിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ നിന്ന് പറയാനുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ നിഗൂഢമായി നടപ്പാക്കുന്ന ഇത്തരം പദ്ധതികൾ, ആ പദ്ധതികൾ ലക്ഷ്യം വെക്കുന്നത് ആരെയാണ് എന്ന് കൃത്യമായി നമുക്കറിയാം. ഇനിയും നമ്മൾ ഉണർന്നില്ല എങ്കിൽ, ഇനിയും നമ്മൾ ഉണർന്നില്ല എങ്കിൽ ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുന്നതിൽ നമുക്ക് ബോധമുണ്ടായില്ല എങ്കിൽ ഈ രാജ്യത്തെ അവസാനത്തെ മണ്ണും നമ്മിൽ നിന്ന് നഷ്ടപ്പെടുമെന്ന, നമ്മുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമെന്ന വിചാരവും ചിന്തയും നമുക്കുണ്ടാകണം. നമ്മൾ എൻ ഇ പിയെ അനുകൂലിക്കാത്തപ്പോ അത് പി എം ശ്രീയായി തിരിച്ചു വന്നു. അതുപോലെ നമ്മൾ എൻ ആർ സി അനുകൂലിക്കാതെ വന്നപ്പോ അത് പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിലെ എസ് ഐ ആർ ആയി കറങ്ങി വരുന്നു. ഇങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനല്ല ശരിക്കും ബാബരി മസ്ജിദ് പൊളിഞ്ഞു വീണത്. ഞാൻ എൻ്റെ പ്രസംഗങ്ങളിൽ പറയാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതലുണ്ടാക്കിയ അജണ്ടകളുടെ അവസാനമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് പൊളിച്ചു കളഞ്ഞത്. നീണ്ട കൊല്ലക്കാലം ഇരുന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് അവസാനം അത് സംഭവിച്ചത്. അന്ന് മുതലേ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത് മുതൽ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ എൻ ആർ സി പ്രക്ഷോഭവേദിയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് വീണ്ടും വരും. ഇതിനെ എങ്ങനെയൊക്കെ സമൂഹത്തിൽ അവതരിപ്പിക്കാമെന്നതിനെ സംബന്ധിച്ചുള്ള ഗൂഢമായ ആലോചനകൾ പലതും നടക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടില്ലാത്ത ചെറുപ്പക്കാർ നിർബന്ധമായും പേര് ചേർക്കുക. അടുത്തൊരു കാലയളവിൽ കഴിഞ്ഞ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരൊക്കെ പുറത്താണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അതിന്റെ ഗൗരവം മനസ്സിലാക്കി സാമൂഹിക സംഘടനകൾ, സാമുദായിക സംഘടനകൾ, മഹല്ല് കമ്മിറ്റികൾ എല്ലാവരും ഊർജത്തോടുകൂടി ആർജവത്തോടുകൂടി ഇറങ്ങി നമ്മൾ ഈ വിഷയത്തിൽ ബോധവാന്മാരാവുകയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെയുള്ള ജനങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റ് ക്രമീകരിക്കുന്ന സമയം ജനങ്ങൾക്കാവശ്യമായ, നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചതുപോലെ ജനങ്ങൾക്ക് ഉപകാരമുള്ളവനാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടയാൾ. നമ്മുടെ ആളുകളുടെ ഈ ആശങ്കയെ പരിഹരിക്കാൻ വേണ്ട ഇടപെടലുകൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. അള്ളാഹു എല്ലാ ആശങ്കകളെയും പ്രയാസങ്ങളെയും തരണം ചെയ്യുവാനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തിന് അള്ളാഹു സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാം ജീവിതം അള്ളാഹു ബറക്കത്തുള്ളതാക്കി തരുമാറാകട്ടെ.